നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്.
ഇന്ന് ഞങ്ങളിവിടെ കുറച്ച് വയണയില വയണയില അഥവാ ബേവിൽ ബേ ലീഫാണ് ഞങ്ങളിവിടെ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഏഴ് ഇല ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഇലയെന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഴിവതും നിങ്ങൾ ഫ്രഷായിട്ടുള്ള ഇതുപോലുള്ള ഇല എടുക്കാൻ നോക്കണം. നമ്മുടെ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഈ ഒരു വയണയുടെ മരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഏഴ് ഇല വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ടിപ്പ് തയ്യാറാക്കാൻ പോകുന്നത്. ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഇലയാണ്. സാധാരണ നമ്മൾ ഇതൊക്കെ ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാനാണ് എടുക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ അകാല നര മാറാനും താരൻ മാറാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, മുടിയുടെ ഗ്രോത്തിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു വയണയില. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഇന്നൊരു തയ്യാറാക്കാൻ ഹെയർ ഗ്രോത്തിനും മുടി കൊഴിച്ചിൽ മാറാനുമുള്ള ഒരു ഷാമ്പുവാണ് നമ്മളിത് വെച്ച് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഇലയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊന്നിടാം. ഇതേപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ആ ഇല ഫുള്ളും ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തൊരു മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി വേണേൽ ഒഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. ഞാനപ്പോൾ ഇവിടെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇത് നമ്മളൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറൂടെ കഴുകി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു ആണ് ഇവിടെ തയ്യാറാക്കുന്നത്. യാതൊരുവിധ കെമിക്കലും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ മുടിക്ക് കട്ടി കൂടാനും അതുപോലെ മുടിയുടെ മുടി പൊഴിച്ചിൽ മാറാനും തലയോട്ടിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാനും അതുപോലെ താരണം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഷാമ്പു ആണിത്. പ്രത്യേകിച്ച് നമ്മൾക്ക് അകാല നര, നമ്മൾ നരയ്ക്കുന്നതിന് മുമ്പേ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നരയുണ്ടാകാറില്ല. അപ്പം നമുക്കിനി ഇന്ന് തല ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പനിക്കൂർക്കയിലയാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പനിക്കൂർക്കയില ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് തണ്ട് പനിക്കൂർക്കയില ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് പനി, തലവേദന, അതുപോലെ തന്നെ തലനീരിറക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു ഇലയും കൂടെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു പനിക്കൂർക്കയിലയാണെങ്കിലും ഹെയർ ഗ്രോത്തിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുന്നിടം വരെ നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ പനിക്കൂർക്കയില ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഇതിൻ്റെ ആ ഒരു എസൻസ്, ആ ഒരു സത്തൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാ വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഫുള്ളും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വയണയില അഥവാ ബേ ലീഫ് വെച്ചിട്ടുള്ള ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മുടിയിൽ നന്നായിട്ട് നമ്മൾ സാധാരണ ഷാമ്പു തേക്കുന്ന പോലെ തേച്ച് കഴുകുക. മുടിക്ക് നല്ലൊരു മുടി നല്ലപോലെ സിൽക്കിയായിട്ട് കിടക്കും. അതുപോലെ ഗ്രോത്തിനും അതുപോലെ ഇടതൂർന്ന് വളരാനും താരൻ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ, താരൻ പോലുള്ള കാര്യങ്ങൾ മാറാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഷാമ്പു ആണിത്. യാതൊരുവിധ കെമിക്കലും ചേരാത്ത ഈ ഒരു ഷാമ്പു എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇതിനകത്ത് പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ടത് കാരണം നമുക്ക് പനി വരും, അങ്ങനെയുള്ള അല്ലെ തലനീരിറക്കം വരും, അല്ലെങ്കിൽ ജലദോഷം, അല്ലെങ്കിൽ തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്തതിന് സ്റ്റോർ ചെയ്ത് വെളിയിൽ വെക്കാം. അപ്പം നിങ്ങളിതൊരു നല്ല ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയിലേക്ക് അടച്ചു വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഒരാഴ്ച വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷാമ്പു നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.